ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി Thiruvananthapuram ജില്ലയിൽ അണ്ടൂർക്കോണം ഗ്രാമത്തിൽ 1935 സെപ്റ്റംബർ 25-ന് പുണർതം നക്ഷത്ര സുദിനത്തിൽ ഭൂജാതനായി. അഞ്ചാമത്തെ വയസ്സിൽ വിഷ്ണു സഹസ്രനാമം ഹൃദയസ്ഥമാക്കി. ഒൻപതാമത്തെ വയസ്സിൽ ആദ്യ ശ്രീകൃഷ്ണ ദർശനം ലഭിച്ചു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കാലത്ത് ഹിമാലയ പര്യടനത്തിന് തയ്യാറായ സ്വാമിജി പരമഗുരു ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ ആജ്ഞാനുസരണം 1962-ൽ ആശ്രമത്തിലെത്തി. ഗുരുപാദരുടെ മഹാസമാധിക്ക് ശേഷം Sree Rama Dasa Ashram മഠാധിപതിയായി. ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടും നിഷ്കാമകർമ്മം കൊണ്ടും അന്ധവിശ്വാസങ്ങൾക്കും മാനസിക അടിമത്വത്തിനും എതിരെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമരം കൊണ്ടും അനിതര സാധാരണമായ സരസ്വതി വിലാസം കൊണ്ടും ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ലോകപ്രശസ്തനായി. ജ്ഞാന ഭക്തി രാജ കർമ്മയോഗങ്ങളുടെ അതിവിശിഷ്ടമായ സംഗമമായിരുന്നു സ്വാമിജി. സ്വാമി വിവേകാനന്ദന് ശേഷം സനാതനധർമ്മങ്ങൾ ഉയർത്തിപ്പിടിച്ച മഹാകർമ്മയോഗി. സത്യത്തിന്റെ ദുർവ്യാഖ്യാനങ്ങൾക്കും വ്യാജ പ്രചരണങ്ങൾക്കും മതപരിവർത്തനത്തിനും എതിരെയുള്ള ധർമ്മസമരങ്ങൾക്ക് സ്വാമിജി നേതൃത്വം നൽകി. ഭാരതത്തിലും പുറത്തുമായി 14 സ്ഥാപനങ്ങളുടെ സ്ഥാപക ഗുരു, ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപക അധ്യക്ഷൻ, കേന്ദ്ര മാർഗദർശക് മണ്ഡൽ, രാമജന്മഭൂമി ന്യാസ് മഞ്ച് എന്നിവയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. ശബരിമലയുടെ സമഗ്ര വികസനത്തിനായുള്ള ഹരിവരാസനം പദ്ധതിയുടെ ജനയിതാവ്. 1989-ൽ ശ്രീരാമനവമി രഥയാത്ര, 1991-ൽ ശ്രീരാമനവമി ഹിന്ദു മഹാസമ്മേളനം എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു. ഗുരുത്വം എന്ന ശാസ്ത്രം, പാദപൂജ, റിഫ്ലക്ഷൻസ് ഓൺ ഹിന്ദുയിസം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് വ്യാഖ്യാനം, പഠനം, ഗവേഷണം, ഹിന്ദു ധർമ്മദീപിക ലേഖന സമാഹാരം എന്നിവ സ്വാമി തൃപ്പാദങ്ങളുടെ രചനകളിൽ ചിലത് മാത്രം. മാനവരാശിയുടെ ഉത്കർഷത്തിനും സനാതനധർമ്മത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടി സദാ കർമ്മനിരതനായി അനവധി കർമ്മ പരിപാടികൾ, പദ്ധതികൾ സ്വാമി തൃപ്പാദങ്ങൾ ആവിഷ്കരിച്ചു നൽകി.
ചടയമംഗലം ജടായുപ്പാറയിൽ 1973-ൽ 11 അടി ഉയരമുള്ള കോദണ്ഡരാമ പ്രതിഷ്ഠ നടത്തി. പാലുകാച്ചി മലയിലെ വിഗ്രഹധ്വംസനത്തിനെതിരെയുള്ള 1978-ൽ കൊട്ടിയൂർ മുതൽ കന്യാകുമാരി വരെ ഉടഞ്ഞ വിഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നടത്തി. 1983-ൽ സർക്കാർ ഭൂമി പതിച്ചു നൽകി. സന്യാസിമാർ ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിന് ക്ഷേത്രഭരണം നൽകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് 1982 നവംബർ 4-ന് നടത്തിയ ആചാര്യ സമീക്ഷ പിൽക്കാലത്ത് ക്ഷേത്ര വിമോചന സമരം എന്ന പേരിൽ അറിയപ്പെട്ടു. ശബരിമല ശ്രീ അയ്യപ്പന്റെ പൂങ്കാവനത്തിൽപ്പെടുന്ന 18 മലകളിൽ ഒന്നായ നിലയ്ക്കലിൽ കുരിശ് സ്ഥാപിച്ച് പള്ളി പണിയുവാൻ നടത്തിയ കുൽസിത ശ്രമങ്ങൾക്കെതിരെ നടത്തിയ ഐതിഹാസിക സമരമാണ് നിലയ്ക്കൽ പ്രക്ഷോഭം. ശംഖുമുഖം പാപ്പാവേദി സമരം തുടങ്ങിയവ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ നയിച്ച ധർമ്മ സമരങ്ങളിൽ ചിലത് മാത്രം. 1920-ൽ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ 14 സെന്റിൽ ശ്രീരാമദാസ ആശ്രമം സ്ഥാപിച്ചു. Sree Rama Dasa Mission പ്രസ്ഥാനങ്ങളുടെ ആസ്ഥാനമായി ആശ്രമം അറിയപ്പെട്ടു. ശ്രീരാമദാസ ആശ്രമം ഒരു തപോഭൂമിയാണ്. 14 സെന്റ് എന്നത് ഹിന്ദു പുരാണപ്രകാരം 14 ലോകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. 7 ദശാബ്ദങ്ങളുടെ ഘോര തപസ്സിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മഹാസന്നിധാനമാണ് ശ്രീരാമദാസ ആശ്രമം. മനുഷ്യരായി പിറന്ന് മഹാമനീഷികളായ രണ്ട് ഗുരുക്കന്മാരുടെ പാദധൂളികൾ കൊണ്ടും അനുഗ്രഹവർഷം കൊണ്ടും പവിത്രമായ മുനിവാടം. ദശാബ്ദങ്ങളായി പല ഒരു മഹാസുദർശനം പോലെയുള്ള ഹോമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന യജ്ഞഭൂമി. അത്യപൂർവമായ ആരാധനാ സമ്പ്രദായങ്ങൾ കൊണ്ട് മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള താതാത്മ്യപ്രാപ്തിയിലൂടെ അവാച്യമായ അനുഭൂതി പകർന്ന് സമൂഹത്തിന് അനുഗ്രഹം ചൊരിയുന്ന ജീവകാരുണ്യത്തിന്റെ ശ്രീകോവിൽ. കക്ഷി രാഷ്ട്രീയ വർണ്ണവർഗ സങ്കുചിത ചിന്തകൾക്ക് അതീതമായി മനുഷ്യത്വത്തെ മാനിച്ച് ആശ്രിതർക്ക് അഭയമരുളുന്ന കേന്ദ്രം. ലോകം ഒരു കുടുംബം എന്ന ആപ്തവാക്യത്തെ സ്വീകരിച്ച് സമസ്ത ചരാചരങ്ങളെയും സ്നേഹിക്കുവാനും കാരുണ്യത്തോടെ ശാസിക്കുവാനും ഉള്ള സമഭാവനയുടെ സന്ദേശമാണ് ഇവിടെ നിന്നും വിളംബരം ചെയ്യുന്നത്.
ഒരു നൂറ്റാണ്ടിലേറെയായി മുടങ്ങാതെ ദിവസവും അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആദ്യാവസാനം പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏക ആധ്യാത്മിക കേന്ദ്രം. 108 അടി ഉയരത്തിൽ 7 നിലകളിലായി ജ്യോതിക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ജ്യോതിക്ഷേത്രത്തിന്റെ 7 നിലകൾ സൂക്ഷ്മലോകം അഥവാ സപ്തലോകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. വൃത്താകൃതിയിലുള്ള മണ്ഡപത്തിന്റെ ഹൃദയമായി ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ മഹാസമാധി മണ്ഡപം ഗുരുത്വത്തിന്റെ മഹാജ്യോതിസായി നിലകൊള്ളുന്നു. ജയ് സീതാറാം.
രാമചന്ദ്ര രാം രാം ജയ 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 രാം രാമഭദ്ര രാം രാം ജയ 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 രാം രാമചന്ദ്ര രാം രാം ജയ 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 രാം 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 ജയ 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 രാം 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 ജയ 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 രാം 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 ജയ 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 രാം രാം.